വചനമൊഴി February 29. വചനഭാഗം യാക്കോബ് 2:10-17, മത്തായിയുടെ സുവിശേഷം 7:21-28. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ എന്ന സന്ദേശമാണ് ഇന്നലെ സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിച്ചത്. ഇന്ന് സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത് പ്രവൃത്തികളിലൂന്നിയ വിശ്വാസമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത് എന്ന കാര്യമാണ്. വിശ്വാസം പ്രഘോഷിക്കേണ്ടത്, കാരുണ്യം കാണിക്കുന്നത് വാക്കുകളിലൂടെ മാത്രമായിരിക്കരുത്, മറിച്ച് പ്രവൃത്തികളിലൂടെയായിരിക്കണം. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നതിലല്ല, കർത്താവിൻ്റെ ഹിതം നിറവേറ്റുന്നതിലാണ് മഹത്വം എന്ന് ഈശോ പഠിപ്പിക്കുന്നു. വചനത്തിലൂടെ കർത്താവിൻ്റെ ഹിതം അറിയുന്നു, പ്രാർത്ഥനയിലൂടെ അവിടുത്തെ ഹിതം മനസ്സിലാക്കുന്നു, പ്രവൃത്തിയിലൂടെ അവിടുത്തെ ഹിതം നാം നിറവേറ്റുന്നു. ജീവിതത്തിലൂടെ കൈമാറിക്കൊടുക്കുന്ന പാറ പോലെ ഉറച്ച ആഴമായൊരു വിശ്വാസ പാരമ്പര്യമാണ് നമുക്ക് വേണ്ടത്. അപ്രകാരമുള്ള ആത്മീയതയാണ് നിലനിൽക്കുന്നത്. ഓളങ്ങൾ സൃഷ്ടിക്കുന്ന ആത്മീയതയല്ല, ആഴങ്ങളിലേക്ക് ഇറങ്ങുന്ന ആത്മീയതയാണ് നമുക്ക് വേണ്ടത്. വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ജീവിത ശൈലിയാണ് അത്. അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹ തന്റെ ലേഖനത്തിലൂടെ പറയുന്നത്, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. കാരുണ്യം കാണിക്കാത്തവന്റെ മേൽ കാരുണ്യരഹിതമായ വിധിയുണ്ടാകും എന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. കാരുണ്യം കേവലം മനോഭാവമല്ല, അത് പ്രവൃത്തികളിലൂടെ പ്രകടമാക്കുന്നതാണ്. മനുഷ്യന്റെ അന്തിമ വിധിക്ക് മാനദണ്ഡമാകുന്നത് കാരുണ്യ പ്രവൃത്തികളാണ് എന്ന് മത്തായി ശ്ലീഹായുടെ സുവിശേഷം 25-ാം അധ്യായം പഠിപ്പിക്കുന്നു. നോമ്പുകാലത്തെ ചൈതന്യത്തോടൊപ്പം സത്കൃത്യങ്ങൾ കൂട്ടിച്ചേർക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.